بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. കാഠിന്യതകൾ, ശിദ്ദത്ത്, ബുദ്ധിമുട്ടുകൾ, അതില് അത് നിഅമത്താണോ എന്ന ചോദ്യമാണ് വന്നത്. അതിൽ ചില മഹാന്മാരായ മറ്റ് ചില മഹാന്മാർ പറയുന്നു, അതാണ് ഇമാം ഗസാലിയുടെ ശേഖിനിടയ്ക്കൽ ഏറ്റവും ഉന്നതമായി തോന്നിയതും ദുന്യാവിൻ്റെ കാഠിന്യതകൾ അതിന് നന്ദി ചെയ്യൽ നിർബന്ധമാണ്, അത് നിഅമത്ത് തന്നെയാണ്, അതിന് നന്ദി ചെയ്യൽ നിർബന്ധമാണ്. കാഠിന്യതകൾക്ക് നമ്മൾ നന്ദി ചെയ്യണമെന്നാണ് ചോദ്യം. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ചെയ്യണ്ട, അവിടെ സബറാണ് വേണ്ടത്. വേറൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് നിഅമത്തിന് അത് നിഅമത്താണ്, അതുകൊണ്ട് നന്ദി ചെയ്യണം. അതിന്റെ ബാക്കി ഇനി എടുക്കാം. വമിമ്മാ യുഅക്കിദു ഹാദൽ ഖൗല, ഈ ആഖറൂനയുടെ കൗല്, ആ കൗലിനെ ബലം നൽകുന്നതിൽപ്പെട്ടതാണ്, അതിനെ ശക്തിപ്പെടുത്തുന്നതിൽപ്പെട്ടതാണ് എന്ത്? അന്ന നിഅമത്ത ലൈസത്ത് ഖൈറൻ അനിൽ ലദ്ദത്തി. നിഅമത്ത് എന്ന് പറയുന്നത് ലൈസത്ത് അതല്ല, ഖൈറൻ അനിൽ ലദ്ദത്തി, രസത്തിനെ തൊട്ടുണ്ടാകുന്ന ഖൈറല്ല. മാ തസ്തഹിഹിൻ നഫ്സു, നഫ്സ് ഇച്ഛിക്കുന്ന കാര്യം രസം, അതിനെ തൊട്ടുണ്ടാകുന്ന ഖൈറിനല്ല നിഅമത്ത് എന്ന് പറയുന്നത്. ബി മുഖത്തുള്ള തബഇ, മനുഷ്യ പ്രകൃതിയുടെ നേട്ടമനുസരിച്ച് അതല്ല ഖൈർ നിഅമത്ത്. നിഅമത്ത് വൈന്നമാഹുവ നിഅമത്ത് മാ ഒന്നാണ്, യസീദു അത് വർദ്ധിപ്പിച്ചു തരും, ഫി റിഫ്അത്തി ദർജാതി, ദർജയുടെ റിഫ്അത്തിൽ വർധനവ് തരും. വലുതായിരിക്കും. ഇക്കാരണത്താലാണ് തുസമ്മാ നിഅമത്തൻ, നിഅമത്തിന് നിഅമത്ത് എന്ന് പേര് വയ്ക്കപ്പെട്ടത്. നിഅമത്ത് എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചതെന്നർത്ഥം, വർധനവ് നൽകുന്നതെന്നർത്ഥം. ബിമാന സിയാദത്തി. അപ്പൊ വൈതാക്കാനത്തി ശിദ്ദത്തു, ഈ കാഠിന്യതയായപ്പോൾ ബിമ്മ ഒന്നിൽപ്പെട്ടതായപ്പോൾ തസീറു അതാകും സബബൻ ഫി സിയാദത്തി ഷറഫിൽ ആബിദി, ഒരു അടിമയുടെ മഹത്വത്തിന്റെ വർധനവിൽ കാരണമായി തീരും. വലിഫത്തി ദർജത്തി, അവന്റെ ദർജയെ വീഴ്ത്തുന്നതിന് കാരണമായി തീരും. അങ്ങനെയാണ് കാഠിന്യത എന്ന് പറഞ്ഞപ്പോ ഫതക്കൂനു അതാകും നിഅമൻ ബിൽ ഹഖീഖത്തി, യഥാർത്ഥത്തിൽ അത് നിഅമത്ത് തന്നെയാണ്. വൈൻകാനത്ത് അതാണെങ്കിലും ശരി, തുഅദ്ദു അതിനെ എണ്ണപ്പെടും, ഫി ശദാഇദി വൽ മിഹനി, കാഠിന്യതകളിലും പരീക്ഷണങ്ങളിലുമായിട്ട് അതിനെ എണ്ണപ്പെടുമെങ്കിലും ബിലാഹിർ, അതിന്റെ ലാഹിർ കൊണ്ട് അങ്ങനെയാണെങ്കിലും യഥാർത്ഥത്തിൽ അത് നിഅമത്ത് തന്നെയാണ്. ഫഅലം ബിദാലിക മുവഫഖ, അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.
ഫൈൻ കുൽത്തപ്പ ചോദിച്ചാൽ ഫശാക്കിറു അഫ്ളലു അമിസ്സാബിറു, ഷാക്കിറാണോ ശ്രേഷ്ഠൻ അതിശ്രേഷ്ഠൻ, അതല്ല സ്വാബിറാണ്? രണ്ടുപേരെയും തട്ടിച്ചു നോക്കുകയാണെങ്കിൽ കൂടുതൽ ശ്രേഷ്ഠത ആർക്കാണ്? പാലെന്നീ അറിയണം, അന്നവ് പറയപ്പെട്ടിരിക്കുന്നു, അന്നവ് നിശ്ചയമായും കയ്യിലെ പറയപ്പെട്ടു, ഇന്ന ഷാക്കിറ അഫ്ളലു, ഷാക്കിറാണ് അഫ്ളല്. ബിദലീൽ ഖൗലിഹി തആല, അള്ളാഹുവിന്റെ വാക്കിന്റെ തെളിവുണ്ട്. എന്താണ് അള്ളാഹു പറഞ്ഞത്? വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ നിന്നും ഷക്കൂറാണ് കുറവ്, ഷക്കൂർ കുറവാണ്. വഖലീലും മിൻ ഇബാദി, എൻ്റെ അടിമകളിൽ നിന്നും കുറവാണ് ഷക്കൂറു, നന്ദിയുള്ളവർ. അപ്പൊ ഫജഅലഹും, അള്ളാഹു തആല അവരെ ആക്കി അഹസ്സൽ ഖവാസി, പ്രത്യേകക്കാരിൽ ഏറ്റവും പ്രത്യേകക്കാരാക്കി. വളരെ കുറവായ ആൾക്കാർ ഏറ്റവും പ്രത്യേകക്കാരാണ്. അള്ളാഹു തആല അങ്ങനെ പറഞ്ഞു. വഖാല, അവൻ അരുളി, ബിഫി മദ്ഹി നൂഹ് അലൈഹി ഇസ്ലാം, നൂഹ് അലൈഹി ഇസ്ലാമിനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ ഇന്നഹു കാന അബ്ദൻ ശകൂറാ, അദ്ദേഹമായിരുന്നു ഷക്കൂറായ അടിമയായിരുന്നു എന്ന് അള്ളാഹു പറഞ്ഞു. വഖാല, അള്ളാഹ് പറഞ്ഞു, ഫി ഇബ്രാഹിം അലൈഹി സ്വലാം ഷാക്കിറ ലി അൻഉമിഹി, തന്റെ നിഅമത്തുകൾക്ക് നന്ദി ചെയ്യുന്ന ആളായിരുന്നു എന്ന്. വീണ്ടും വലിയ അന്നഹു, ഈ ഷാക്കിറായ മനുഷ്യൻ ഈ മൻസിലത്തിൽ ഇൻആമി വൽ ആഫിയത്തി, ഇൻആമിന്റെയും ആഫിയത്തിന്റെയും മൻസിലാണ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഞാമത്ത് കിട്ടുക കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, മുസീബത്തല്ല വരുന്നത്, അയാൾക്ക് രോഗമല്ല ആഫിയത്താ ഉള്ളത്, അതിനാണ് അയാൾ നന്ദി ചെയ്യുന്നത്. അപ്പൊ അയാൾ ആ സ്ഥാനത്താണ്. വലിതാരിക്ക് ഇക്കാരണത്താൽ കീഴ പറയപ്പെട്ടു, ലഅൻ ഉൻഅമ, എനിക്ക് ഞാമത്ത് നൽകപ്പെടലും അങ്ങനെ അഷ്കുറ, ഞാൻ നന്ദി ചെയ്യുക എന്നുള്ളത് അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, മിൻ അൻ ഉബുത്തല, എന്നെ പരീക്ഷിക്കപ്പെടുകയും ഫാസ്ബറ, ഞാൻ ക്ഷമിക്കുകയും ചെയ്യുന്നതിനേക്കാൾ, പരീക്ഷണം വന്നതിൽ ക്ഷമിക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം പിന്നെ ഞാമത്ത് കിട്ടിയതിൽ നന്ദി ചെയ്യലാണ് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. വക്കീല പറയപ്പെട്ടിരിക്കുന്നു ബലി സാബിറു അഫ്ദൽ, അല്ല സാബിറാണ് അഫ്ദൽ. കാരണം അന്നഹു അളമു മശക്കത്തിൻ, ബുദ്ധിമുട്ട് വല്ലാതെ ഉള്ളതാണല്ലോ ഈ സബർ എന്ന് പറയുന്നത്. യക്കൂന, അപ്പൊ അതാകും അളമ സവാബൻ, ഏറ്റവും ഉന്നതമായ സവാബുള്ളതാകും. അർഫഅ മൻസിലത്തിന്, ഉയർന്ന മൻസിലയിലുള്ളതുമാകും ഏത്? സബർ. തെളിവ് ഖാല അല്ലാഹു തആല ഇന്നാ വജദ്നാഹു സാബിറ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. നാം അദ്ദേഹത്തിനെ അയ്യൂബ് അലൈഹി ഇസ്ലാമിനെ സാബിറായിട്ട് എത്തിച്ചു. ഏറ്റവും നല്ല അടിമയാണ് അദ്ദേഹം. വഖാല തആല ഇന്നമാ യുവഫ്ഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. സാബിറുകൾക്ക് അവരുടെ പ്രതിഫലങ്ങളെ, സാബിറുകൾക്കാണ് അവരുടെ പ്രതിഫലങ്ങളെ കണക്കില്ലാണ്ട് പൂർത്തിയാക്കി കൊടുക്കപ്പെടുന്നത് എന്ന് അള്ളാഹു താല പറഞ്ഞു. വക്കാലത്താല പഠിച്ചമ്പരാൻ പറഞ്ഞു അല്ലാഹു യുഹിബ്ബുസ് സാബിരീൻ. അവിടെ ശുക്റിനെ പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇതാണ് അവർക്കുള്ള തെളിവ്. ആർക്കുള്ള? സബറാണ് ഉന്നതം ശ്രേഷ്ഠം എന്ന് പറയുന്നവർക്കുള്ള തെളിവ്. കുൽത്തു ഞാൻ പറയാം, രണ്ടഭിപ്രായം പറഞ്ഞിട്ട് ഇമാം ഗസാലി പറയാണ്, ഞാൻ പറയാം. കുൽത്തു അന അഷാക്കിർ ബിൽ ഹക്കീഖത്തി, യഥാർത്ഥത്തിൽ ഷാക്കിർ ലായക്കുൻ അവനാകത്തില്ല ഇല്ലാ സാബിർ, സാബിർ അല്ലാണ്ടാവുകയില്ല. ഷാക്കിർ സാബിർ ആയിരിക്കും, സബറില്ലാത്ത ആൾക്ക് ശുക്ർ ചെയ്യാൻ പറ്റത്തില്ല. സാബിറു ബിൽ ഹക്കീഖത്തി, യഥാർത്ഥത്തിൽ സാബിർ ലായക്കൂനു ഇല്ലാ ഷാക്കിർ, അവൻ ഷാക്കിർ അല്ലാണ്ടാവുകയില്ല. സബർ എവിടെ ഉണ്ടോ അവിടെ ശുക്ർ ഉണ്ടാവും, ശുക്ർ എവിടെ ഉണ്ടോ അവിടെ സബറും ഉണ്ടാവും. കാരണം ലിഅന്ന ഷാക്കിറ, ഷാക്കിർ ഫി ദാരിൽ മിഹനത്തി, ബുദ്ധിമുട്ടിന്റെ ദാറിൽ ലാ യഖ്ലു അവൻ ഒഴിവാവുകയില്ല മിൻ മിഹനത്തിന് ബുദ്ധിമുട്ടിൽ പരീക്ഷണത്തിൽ നിന്നും. യസ്ബിറു അലിയാ അതിന്റെ അവൻ ക്ഷമിക്കും. ലാ മഹാലത്ത വലാ യജ്സ അവൻ അവൻ പരിഭ്രാന്തി കാണിക്കുകയില്ല. കാരണം പിന്നെ ശുക്ര, ശുക്ർ എന്ന് പറയുന്നത് തഅലീമുൽ മുൻഇമ, മുൻഇമിനെ ബഹുമാനിക്കലാണല്ലോ. അലാ ഹദ്ദിൻ, ഒരു പരിധി അനുസരിച്ച്. എങ്ങനത്തെ പരിധി? യംനഉ മിൻ അസിയാനിഹി, അള്ളാഹുവിനോട് എതിര് ചെയ്യുന്നതിനെ തൊട്ട് തടയുന്നതായ പരിധി അനുസരിച്ച് മുൻഇമിനെ, മുൻഇമായ അള്ളാഹുവിനെ ബഹുമാനിക്കുക, അത് ആ ശുക്ർ എന്ന് പറയുന്നത്. വൽ ജസായി പരിഭ്രാന്തി കാണിക്കുക എന്നുള്ളത് ഇസ്യാനുൻ, അത് പാപമാണ്. അപ്പൊ ഒരു ഷാക്കിറിന്റെ ഭാഗത്ത് നിന്ന് ആ പാപം ഉണ്ടാകത്തില്ല. സാബിറു സാബിർ ലാ യഖ്ലു മിൻ നിഅമത്തിൻ, നിഅമത്തിൽ നിന്ന് അയാൾ ഒഴിവാവുകയില്ല. നേരത്തെ പറഞ്ഞായിരുന്നു നിഅമത്താണ് പിന്നെ ശിദ്ദത്തുനിന്ന്. അപ്പൊ അയാൾക്ക് നിഅമത്ത് കിട്ടിക്കൊണ്ടേയിരിക്കും. കമാ ദക്കർ നമ്മൾ മുമ്പ് പറഞ്ഞു പോയാൽ അന്ന സദായിദ നിഅമുൻ എന്ന് പറഞ്ഞില്ലേ ബിൽ ഹക്കീക്കത്തി അലൽ മഅനൽ മുത്തക്കത്തി, മുമ്പ് കഴിഞ്ഞു പോയ ആ മാനനുസരിച്ച്. അപ്പൊ ഇന്നിപ്പോ അത് ശുക്റും ബിൽ ഹക്കീക്കത്തി, സബർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശുക്റാണ്. ഇതാ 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 സബറാലിയ മുസീബത്തിൽ അവൻ ക്ഷമിക്കുകയാണെങ്കിൽ. കാരണം ലിഅന്നഹു അയാള് ഹബസ നഫ്സു, അയാളുടെ നഫ്സിനെ അയാൾ പിടിച്ചു വെക്കുകയാണ് അനിൽ ജസായി പരിഭ്രാന്തിയെ തൊട്ട്, തഅലീമൻ ലില്ലാഹി അള്ളാഹിനെ ബഹുമാനിച്ചതിന് വേണ്ടി. അതാ ഇത് ഹുവ ഇതാണ് ആ ശുക്രു, ഇത് ആ ശുക്രു ബി ഐനി, ഇത് ശുക്ർ തന്നെയാണ്, സബർ ശുക്ർ തന്നെയാണ്. ഇത് കാരണം ഹുവ ഇത് തഅലീമുൻ ഒരു ബഹുമാനമാണ്, യംനഉ തടയും അനിൽ ഇസ്യാനി, എതിര് ചെയ്യുന്നതിനെ തൊട്ട് തടയുന്ന ഒരു തഅലീമാണ് ഏത് ശുക്ർ എന്ന് പറയുന്നത്. വീണ്ടും വലിയ അന്ന ഷാക്കിറ യംനഉ നഫ്സു, അവന്റെ നഫ്സിനെ അവൻ തടഞ്ഞു വെക്കും, അനിൽ കുഫ്രി, കുഫറിനെ തൊട്ട് തടഞ്ഞു വെക്കും, കുഫറിലേക്ക് എത്തുന്നതിനെ തൊട്ട് നഫ്സിനെ അവൻ തടഞ്ഞു വെക്കും. ഇൻ സബറ അനിൽ മാസിയത്തി, പാപത്തിനെ തൊട്ട് അവൻ ക്ഷമിച്ചാൽ, പാപത്തിനെ പറ്റി ക്ഷമിക്കുകയാണെങ്കിൽ അവൻ കുഫറിലേക്ക് പോകുന്നതിനെ തൊട്ട് നന്ദികേട് കാണിക്കുന്നതിനെ തൊട്ട് നഫ്സിനെ തടയുകയല്ലേ ചെയ്യുന്നത്. അമല നഫ്സു, അവന്റെ നഫ്സിനെ അവൻ പ്രേരിപ്പിക്കും അല ശുക്രി, ശുക്രിന്റെ മേലും. അപ്പൊ സബറ അല താഅത്തി, താഅത്തിന്റെ മേൽ അവൻ ക്ഷമിക്കുകയും ചെയ്യും. അപ്പൊ സാബ സാറ അപ്പൊ ഈ പിന്നെ ഇവനായി സാബിറം ബിൽ ഹക്കീഖത്ത്, ഹക്കീഖത്തിൽ ഉള്ള സാബിറായി. വസാബിറു അള്ളമല്ലാഹു തആല അള്ളാഹുവിനെ ബഹുമാനിക്കും. ഹത്താ എത്രത്തോളം മനഅഹു അവനെ തടയും, താലീമുഹു അവൻ്റെ ആ ബഹുമാനം, അനിൽ ജസാ പരിഭ്രാന്തി കാണിക്കുന്നതിനെ തൊട്ട്, ഫീമാ അസാബു അവൻ വരുന്ന വന്നു ഭവിക്കുന്ന മുസീബത്തിൽ, ഹമലോ അത് അവനെ പ്രേരിപ്പിക്കും, അല സബിരി ക്ഷമയുടെ മേൽ. അപ്പൊ ഫഖദ് ശക്കറല്ലാഹു അള്ളാഹ്ക്ക് നന്ദി ചെയ്തവനായി. ഫസാറ ശാക്കിറം ബിൽ ഹക്കീഖത്തി. അപ്പൊ ശുക്റും സബറും എല്ലാം ഒന്നിനൊന്നുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. വലിയ വീണ്ടും വലിയ അന്ന ഹബ്സൻ നഫ്സി അനിൽ കുഫ്രാനി, നന്ദികേടിനെ തൊട്ട് നഫ്സിനെ തടയുക എന്നുള്ളത് മാ കസ്ദിൻ നഫ്സി ലഹു, നഫ്സിന് അതിനോട് ആഗ്രഹമുണ്ട്, നന്ദികേട് കാണിക്കാനാണ് നഫ്സിന്റെ ആഗ്രഹം, അവിടെ തടഞ്ഞു നിൽക്കുക എന്നുള്ള ശിദ്ധത്തിന് അല്പ കാഠിന്യം തന്നെയാണ്. യസ്ബിറു അലിഹ ഷാക്കിർ, ഷാക്കിർ അതിൻ്റെ മേൽ ക്ഷമിക്കും. നന്ദികേട് കാണിക്കാനാണ് നഫ്സ് പറയുന്നത്, അതിൽ നിന്ന് മാറി നന്ദി ചെയ്യുക എന്നുള്ള അല്പ കാഠിന്യമായ കാര്യം തന്നെയാണ്. നഫ്സ് അതിൻ്റെ മേൽ അപ്പൊ അവിടെ ക്ഷമിക്കണം. അപ്പൊ തൗഫീഖു സാബിരി, സാബിറിനുള്ള തൗഫീഖ്, വൽ ഇസ്മത്തു സാബിറിനുള്ള പാപസുരക്ഷയും നിഅമത്തുൻ അത് നിഅമത്താണ്. യുഷ്കറു അലിഹ സാബിർ യഷ്കുറു അലിഹ സാബിർ, അതിൻ്റെ മേൽ സാബിർ ക്ഷമിക്കും. അപ്പൊ ഫാഹദുഹുമാ രണ്ടിൽ ഒന്ന് ലാ യൻഫഖു അനിൽ ആഖിരി, ഒന്ന് മറ്റൊന്നിനെ തൊട്ട് എന്ത് ചെയ്യില്ല, പിന്നെ വേറുപെട്ട് നിൽക്കുകയില്ല, വിട്ടുതിരിഞ്ഞ് പോവുകയില്ല, ചേർന്ന് തന്നെ നിൽക്കും. വീണ്ടും വലിയന്നൽ ബസീറത്തൽ ബാഇസത്ത് അലൈഹിമ, ഇത് രണ്ടിന്റെ പേരും പ്രേരിപ്പിക്കുന്ന ഉൾക്കാഴ്ച വാഹദിന് ഒന്നാണ്. വഹിയ അത് ബസീറത്തുൽ ഇസ്തിഖാമത്ത്, ഇസ്തിഖാമത്തിന്റെ ബസീറ. ഒരാൾക്ക് ഇസ്തിഖാമത്ത് ഉണ്ടെങ്കിലാണ് ഇത് രണ്ടും ഉണ്ടാകുന്നത്. ഫി ഖൗലി ബഅദി ഉലമായിന, നമ്മൾ ചില ഉലമാക്കളുടെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. ഫമിൻ ഹാദിഹിൽ വുജൂഹി, ഈ കാരണങ്ങളാൽ ഖുൽനാ നമ്മൾ പറയും, ഇന്ന അഹദഹുമ രണ്ടിൽ ഒന്ന് ലാ യൻഫഖു അനിൽ ആഖിരി, മറ്റതിനെ തൊട്ട് അത് മാറിപ്പോവുകയില്ല, രണ്ടും ഒന്ന് മറ്റതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത് നമ്മൾ പറയും. അതുകൊണ്ട് ഫഅരിഫ് ഹാദിഹിൽ ജുംലത്തെ, ഈ ജുംല നീ അറി. വബില്ലാഹി തൗഫീഖു ഇൻഷാ അല്ലാഹ്.